ആ, നിങ്ങൾ എത്തിയാ? എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണൊക്കെ?
കല്യാണൊക്കെ നന്നു. മനുഷ്യൻ നാണം കെട്ടി പറഞ്ഞാൽ മതിയല്ലോ.
അതെന്താ ഇപ്പോ?
ആ തെക്കേടത്ത് ആ പോക്കറിന്റെ ചെക്കൻ 10,000 റുപ്യാണ് അയച്ചു കൊടുത്തിരിക്കുന്നത്. ആ, അതിന്റെ പോലീസ് നടക്കണ ആ പോക്കർ. ഇവിടെ ഒരു കുരുത്തം കേട്ടോ. എത്ര അയച്ച്? 5000 റുപ്യ. ഞാൻ നാണം കിട്ടും. ഇവൻ ഗൾഫിൽ പോയിക്കണെന്തിനാ? നയിക്കാനല്ലേ? ലക്ഷണം കെട്ടാന്ന് വെച്ചാൽ ഒരു ഉപകാരമില്ല.
പൈസ ഇല്ലായിട്ടൊന്നും ആവൂല, ഒക്കെ ഓളോടേക്ക് കടത്താവും.
ആ, അതന്നെ.
നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു. ആരും എവിടേക്കും ഒന്നും കടത്തണല്ലോ ഉമ്മ. ഞാനിവിടെ വന്നിട്ട് 5 വർഷമേ ആയിട്ടുള്ളൂ. 32 വർഷമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? അനിയത്തീനെ കല്യാണം കഴിപ്പിച്ച വകയിലേ 3 ലക്ഷം കടം വീട്ടാൻ വേണ്ടി ഗൾഫിൽ പോയതാണ് ആ പാവം. അപ്പൊ 4 വർഷമായി. അതിന്റെ ഇടയിലേ ഒരു പ്രാവശ്യമാണ് നാട്ടിൽ വന്നിട്ടുള്ളത്. 3 ലക്ഷം കടം വീട്ടാൻ പോയ നിങ്ങളുടെ മോനിപ്പോ എത്ര കടം ഉണ്ടെന്നറിയോ? 9 ലക്ഷം. ഒന്നും നിങ്ങളുടെ അടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചതാണ്. ഇനിയൊക്കെ നിങ്ങൾ അറിയണം. ഇതൊന്നും എന്റെ വീട്ടിലേക്ക് കടത്തണതല്ല, നിങ്ങളുടെ ധൂർത്ത് കാരണമാണ് എന്റെ കാക്കുവിന്റെ തലയിൽ ഇത്രയും കട അയക്കണത്. മകൻ ഗൾഫുകാരനായപ്പോ നിങ്ങൾക്ക് വീട് പുതുക്കി പണിയണം. മകളെ കെട്ടിച്ചോടത്തേക്ക് ഓരോ പ്രാവശ്യം പോകുമ്പോഴും TV, fridge, അവിടെ ഞാൻ നിറയ്ക്കാൻ വേറെ ഒന്നുമില്ല. മകളെ കുട്ടികൾക്ക് സ്വർണം, കുടുംബത്തിൽ കല്യാണത്തിന് ഓരോ പരിപാടികൾക്കൊക്കെ പോകുമ്പോ സ്വർണം, കൈ നിറയെ പൈസ, അതൊക്കെ നിങ്ങൾക്ക് കൊണ്ട് കൊടുക്കണം. ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് അവിടെ ഇറങ്ങൂല. ഇതൊക്കെ ആ പാവയുടെ ചോര നീരാക്കിയിട്ട് അധ്വാനിച്ച് അയക്കണ പൈസയാണ്. പോരാത്തതിന് നിങ്ങളെ ധൂർത്ത് തീർക്കാൻ വേണ്ടിയിട്ട് കുറെ കടം വാങ്ങിയിട്ടും അയക്കുന്നുണ്ട്.
ഇല്ലെങ്കിൽ പിന്നെ ഇഞ്ഞാന്നിട്ട് പറഞ്ഞാ പോരെ?
അതെങ്ങനെ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചാടി കടിക്കുകയല്ലേ? ലക്ഷണം കെട്ടവന്, കുരുത്തില്ലാത്തവന് എന്തൊക്കെയാ നിങ്ങൾ അതിനെ വിളിക്കുന്നത്? സ്വന്തം മാതാപിതാക്കളെ ശാപം കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവിടുന്ന് ഇവിടുന്നൊക്കെ കടം വാങ്ങിയിട്ട് അയക്കണത്. ഉപ്പ, ഉമ്മ, ഇതൊന്നും ഞാൻ പറയണമെന്ന് വിചാരിച്ചതല്ല. എത്ര വെച്ചിട്ട് അങ്ങനെ കേട്ട് നിൽക്കുക. ഇനി നിങ്ങൾ അതിനെങ്ങനെ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിലേ പടച്ചോൻ പൊറുക്കൂല. രണ്ടൊക്കെ ഓർമ്മ ഉണ്ടായിക്കോട്ടെ.